ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ക്രോഷ്യ കൊണ്ട് വളരെ മനോഹരമായ ഒരു ഹണി ബീയുടെ ടോയ് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് മാജിക് റിംഗ് ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നത് ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ക്രോഷ്യ ഹുക്കാണ്. മാജിക് റിങ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് സൈസിലേക്ക് കിട്ടും. അപ്പം സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പന്ത്രണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സിംഗിൾ ക്രോഷ്യയായി, അടുത്ത സിംഗിൾ ക്രോഷ്യയായി, രണ്ടാമത്തേതായി, ഇങ്ങനെ നമുക്ക് ഹോളിനകത്തേക്ക് തന്നെ പന്ത്രണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ നടുക്കത്തെ ഹോള് മാറാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു യാണിൽ പിടിച്ചൊന്ന് നന്നായിട്ട് വലിച്ചു കൊടുത്താൽ മതി. അടുത്ത ഒരു സെക്ഷനിൽ അടുത്ത റോയിൽ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്ന ക്രമമാണ്. ആദ്യത്തെ സ്റ്റിച്ചിൽ ഒരു എസ് സിയും രണ്ടാമത്തെ സ്റ്റിച്ചിൽ രണ്ട് എസ് സിയും. അപ്പോൾ ഒന്ന് ഒരു സ്റ്റിച്ചിൽ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക, രണ്ടാമത്തെ സ്റ്റിച്ചിൽ രണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്യുക. അപ്പോൾ ഈ ഫുൾ റോ ഇങ്ങനെയാണ് നമ്മൾ ഫിനിഷ് ചെയ്യേണ്ടത്. നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് വരാം. ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട പാറ്റേൺ ഒന്ന് ഒന്ന് രണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്കൊന്ന് ജോയിൻ ചെയ്യാം. അപ്പം അടുത്ത ഒരു റോയ്ക്കകത്ത് വരുന്നത് ഒരു ചെയിൻ ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് എസ് സി ആണ്. ആദ്യത്തിനകത്ത് ഒരു എസ് സി, രണ്ടാമത്തിനകത്ത് ഒരു എസ് സി, മൂന്നാമത്തേനകത്തും ഒരു എസ് സി തന്നെ ചെയ്തതിന് ശേഷം നാലാമത്തേനകത്താണ് രണ്ട് എസ് സി വരുന്നത്. അപ്പോൾ ഒന്ന് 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 രണ്ട് ആ ഒരു പാറ്റേണിനകത്താണ് വരുന്നത്. നമ്മളുടെ കൊച്ചു പിള്ളേരുടെ തൊപ്പിയൊക്കെ ചെയ്യുന്ന അതേ ഒരു മെഷർമെൻറ്റ്സ് തന്നെയാണ് വരുന്നത്. അതിനകത്തും നമ്മളിങ്ങനെ തന്നെ പോകുന്നത്. പക്ഷേ കുറച്ചും കൂടെ ആദ്യം നമ്മളിടുന്ന ചെയിനകത്ത് സ്റ്റിച്ചിനകത്ത് കൂടുതൽ എണ്ണം നമ്മൾ എസ് സി ഇടണം, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണ്. ജോയിൻ ചെയ്തതിന് ശേഷം അടുത്തത് തൊട്ട് നമ്മൾ ഓരോ ഒരു എസ് സി ആണ്, ഓരോ സ്റ്റിച്ചിനകത്തും ഒരു എസ് സി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിയുമ്പോഴത്തേക്കും നമുക്കിത് നമുക്ക് കേർവായിട്ട് വരാൻ തുടങ്ങും.
അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ പകുതി വരുന്ന അത്രയും പ്രാവശ്യം നമുക്ക് ഈ സിംഗിൾ ക്രോഷ്യ തന്നെ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു റോ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത റോയ്ക്കകത്ത് നമ്മൾക്ക് വരുന്നത് ഒരു ചെയിനകത്ത് ഒരു സിംഗിൾ ക്രോഷ്യയാണ്. എല്ലാ ഹോളിനകത്തും ഓരോ സിംഗിൾ ക്രോഷ്യ വെച്ച് തന്നെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിത് പകുതിയാകുന്നത് വരെ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് തീർത്തിട്ട് വരാം.
അടുത്ത രണ്ട് റോയും കൂടെ നമുക്ക് എസ് സി തന്നെ ചെയ്യാം. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ റോ ദേ ഫിനിഷ് ആയിട്ടുണ്ട്. അത് ഇനി അടുത്ത റോ ചെയ്യാം. രണ്ടാമത്തെ റോയും ഫിനിഷ് ആയിട്ടുണ്ട്, ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡിക്രീസാണ് ചെയ്യുന്നത്. അടുത്ത റോ നമുക്ക് ഡിക്രീസ് ചെയ്യണം, നല്ലത് കൂടി വരുവുള്ളൂ. അപ്പോൾ നാല് സ്റ്റിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നിച്ചിങ്ങനെ എടുത്തിട്ട് ഇതുപോലെ മൂന്ന് സ്റ്റിച്ച് ഒന്നിച്ച് നമ്മൾ ചെയ്യുന്നതാണ് ഡിക്രീസ്. അത് ഒരു എണ്ണത്തിനകത്ത് നമ്മൾ കുത്തി എടുത്തത് നമ്മൾ ക്ലോസ് ചെയ്യാതെ, വലിച്ചെടുത്ത് ക്ലോസ് ചെയ്യാതെ ഇതുപോലെ മൂന്നെണ്ണം അടുത്തതിനകത്തൂടെ കുത്തിയിട്ട് മൂന്നെണ്ണം എടുത്തിട്ട് നമ്മൾ ഡിക്രീസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഡിക്രീസ് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് കേർവായിട്ട് കിട്ടും. അതിന് ശേഷം നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് നല്ല വശം പുറത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾക്ക് അതിനകത്തോട്ട് ഫില്ലിങ് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് നിറച്ച് ഫില്ല് ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് പല കളറിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. യാണൊന്ന് കട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് ഞാൻ ബ്രൗൺ കളറാണ് എടുക്കുന്നത്. ടു പോയിൻറ്റ് ഫൈവിൻ്റെ ക്രോഷ്യ ഹുക്ക് തന്നെയാണ് എടുക്കുന്നത്. മാജിക് റിങ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അതിന് ശേഷം നമ്മൾ അതിനകത്ത് കൊടുക്കുന്ന സ്റ്റിച്ചിനകത്ത് പക്ഷേ എണ്ണത്തിനകത്ത് കുറവുണ്ട്. ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. മൂന്ന് സ്റ്റിച്ചിൽ കൂടെ, ഡബിൾ ക്രോഷ്യയുടെ പോലെയല്ല, മൂന്ന് സ്റ്റിച്ച് ഒന്നിച്ച് വലിച്ചെടുക്കുകയാണ്.
ഇപ്പം നമ്മളൊരു നാലെണ്ണമാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി വലുതായി പോവും റൗണ്ടായിട്ട് ചെയ്യുമ്പോഴത്തേക്കും. അപ്പം നാല് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തു. മാജിക് റിങ്ങിനകത്ത് വലിച്ച് അതിൻ്റെ നടുക്കത്തെ ഹോള് കളഞ്ഞു. പിന്നെ അത് ജോയിൻ ചെയ്തെടുത്തു. അപ്പം നമ്മൾക്ക് ആ ഒരു റോ കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഒരു ചെയിൻ ഇട്ട് കൊടുത്തതിന് ശേഷം മുമ്പത്തെ പോലെ തന്നെ ആദ്യം ഓരോ സ്റ്റിച്ചിനകത്തും രണ്ട് എസ് സി ആണ് ചെയ്ത് കൊടുക്കുന്നത്.
മുഴുവൻ റോയും നമുക്കങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ലിപ്പ് സ്റ്റിച്ച് വെച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അടുത്ത റോയ്ക്കകത്ത് ചെയ്യേണ്ടത് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്നുള്ള ക്രമമാണ്. ഒരു സിംഗിൾ ക്രോഷ്യ, അടുത്തതിനകത്ത് രണ്ട് സിംഗിൾ ക്രോഷ്യ, സിംഗിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെയ്തിട്ട് വരാം. ഇനി നമുക്ക് യാണിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ യെല്ലോ കളർ തന്നെയാണ് വീണ്ടും വരുന്നത്. അപ്പോൾ ബ്രൗൺ കളർ കുറച്ചുകൂടെ മേലേക്ക് വേണ്ടവർക്ക് അടുത്ത ഒരു റോയും കൂടെ ബ്രൗൺ കളർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനിതിന് കേർവായിട്ട് മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് യെല്ലോ കളറിനകത്ത് ഓരോ സ്റ്റിച്ചിലും ഓരോ എസ് സി വെച്ചാണ് ചെയ്യുന്നത്. വൺ സ്റ്റിച്ചിൽ one S C one single crochet വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കേർവ് ചെയ്തിട്ട് മുകളിലേക്ക് വരും.
ബ്രൗൺ കളർ കുറച്ചുകൂടെ വേ കൂടുതൽ വേണമെന്ന് തോന്നുന്നവർക്കോ അല്ലെങ്കിൽ കുറച്ചുകൂടെ വലുതാക്കണമെന്ന് തോന്നുന്നവർക്കോ അടുത്തൊരു റോയെ നമുക്ക് ഒന്നുകൂടി ഇൻക്രീസ് കൊടുക്കാം. ഒന്ന് ഒന്ന് രണ്ട് എന്നുള്ള ഇൻക്രീസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ എസ് സി ചെയ്തിട്ടാണ് ഇതിനകത്ത് പോരുന്നത്. അപ്പോൾ നമുക്ക് ഏതൊരു വലിപ്പം വരെ വേണോ, എത്ര നീളം വേണോ അത്രയും റോയിൽ നമ്മൾ ഒരു സ്റ്റിച്ചിൽ ഒരു സിംഗിൾ ക്രോഷ്യ വെച്ചിട്ട് ചെയ്ത് മേളിൽ വരണം. നമുക്കത് കഴിഞ്ഞിട്ട് ആ ഒരു കറക്റ്റ് വലിപ്പം ഇതിന് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയെടുക്കാവുന്നതാണ്. ഒരു ഹണി ബീയുടെ മുകളിലത്തേതായിട്ടൊന്ന് ഘടിപ്പിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. വണ്ണവും വലിപ്പമൊക്കെ നീളമൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ഈ റോയും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം സൈസ് കറക്റ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ ആ നീളം നമുക്ക് പോരെന്ന് തോന്നുവാണെങ്കിൽ, കുറച്ചും കൂടെ നീളം വേണം തോന്നുവാണെങ്കിൽ നമുക്ക് ഒരു റോയും കൂടെ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ നല്ല വശം പുറത്തോട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിൻ്റെ യാൺ കട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ഫില്ലർ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
കൂടുതൽ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ടൊന്ന് നിറഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ കുറേ എണ്ണം അതും ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഇത് രണ്ടും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളതിനകത്ത് ഒരു നൂലിനകത്ത് സൂചി എടുത്തിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് മുകളിൽ നിന്ന് താഴേക്ക് ഒരുപോലെ വരുന്നത് പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹണി ബീ എല്ലാം പകുതി പാർട്ട് റെഡിയായിരിക്കുകയാണ്. ഇത് നമുക്കൊരു ഓർഡർ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഓർഡർ തന്നയാൾക്കും അതുപോലെ ഇതിൻ്റെ നൂല് തന്ന് സഹായിച്ച സുനിതയ്ക്കും അതുപോലെ മേഖലയ്ക്കൊക്കെ thanks പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ചിറക് വിങ്സ് റെഡിയാക്കി എടുക്കാം. അതിന് ഞാനൊരു പിസ്ത കളർ എടുക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് ഞാൻ കൊടുക്കുന്നത്
ഇരുപത്തഞ്ച് ചെയിനാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണം തോന്നുവാണെങ്കിൽ കൂടുതൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് വലിയ വിങ്സ് വേണം തോന്നുവാണെങ്കിൽ. അപ്പോൾ ഞാനിതിൻ്റെ രണ്ട് സൈഡിലും കറക്റ്റായിട്ട് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയത് ഇരുപത്തഞ്ച് ചെയിനാണ്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ചെയ്യുന്നത്,
ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യയാണ്. ഓരോ സ്റ്റിച്ചിലും നമുക്ക് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യാം. അപ്പോൾ അതിനകത്ത് നമുക്കൊന്ന് യാൺ ചുറ്റി വലിച്ച് എടുക്കുമ്പം മൂന്ന് സ്റ്റിച്ചസ് അതിനകത്ത് കാണും. അത് മൂന്നിൽ കൂടെ ഒന്നിച്ച് വലിച്ചെടുക്കുക. ഇതാണ് ഹാഫ് ഡബിൾ ക്രോഷ്യ. ഇത് നമുക്ക് ചെയ്യാനായിട്ട് ഒരു ഇത്തിരി പ്രയാസം തോന്നും. ഒരു ചെയിനിൽ നിന്ന് നേരെ ചെയ്യുമ്പോൾ നമ്മൾ കൈ എൻ്റെ കയ്യിൽ വഴങ്ങാൻ പ്രയാസമാണ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് ചെയ്ത് തീർത്ത് വരാം. അതിനുശേഷം നമ്മൾക്ക് ഇതിൻ്റെ ഒരു ഏറ്റവും മുകളിൽ ഞാനൊരു ചെയിനും കൂടി ഇടുവാണ്. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം എല്ലാത്തിനുമുള്ള വിങ്സ് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഞാൻ കുറച്ച് യാൺ വിട്ടായിരുന്നു. നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് കുറച്ച് യാൺ എക്സ്ട്രാ വിട്ടായിരുന്നു. അത് ഇത് സ്റ്റിച്ച് എടുത്ത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിങ്സ്. അല്ലാതെ നമ്മൾ നന്നായിട്ട് സൈഡിൽ കൂടെ എല്ലാം ചെയ്യുമ്പോഴത്തേക്കും വിങ്സിൻ്റെ കളർ ഇട്ട് കഴിഞ്ഞാൽ ആ കളർ കാണാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ കളർ തന്നെ, ആ യെല്ലോ കളറിനകത്ത് തന്നെ നമ്മൾ ഈ വിങ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുമില്ല, ഇങ്ങനെ ഒരു ബോ പോലെ പിടിക്കുക, എന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അത്രയും മാത്രമേ ഉള്ളൂ. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ ഉള്ളൂ വിങ്സ് അനങ്ങാതെ അവിടെ ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് വിങ്സിന് അനക്കം ഉണ്ടെങ്കിൽ ശരിയായിട്ട് നിൽക്കുകയില്ല. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് താഴേക്കൊന്ന് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മുടെ ഹണി ബീ ഇതാ പറന്ന് പറന്ന് പോകുന്നു. അത് എല്ലാത്തിനും നമ്മളിതുപോലെ തന്നെ വിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. അത് ഇതിന് ഒരു ഹുക്കാണ്. ഇപ്പോൾ നമ്മൾ കാറിനകത്തൊക്കെ ഇടാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ കീ ചെയിനകത്തൊക്കെ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കതിനെ തൂക്കിയിടാൻ വേണ്ടിയിട്ടൊരു ഹുക്ക് വേണം. അതിന് വേണ്ടിയിട്ട് ഞാനതൊന്ന് ഫിക്സ് ചെയ്തിട്ട് കുറേ സ്റ്റിച്ചസ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ട്വൻറ്റി ഫൈവ് തന്നെയാണ് ഏകദേശം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ മുകളിലതൊന്ന് ജോയിൻ ചെയ്തിട്ട് അതൊന്ന് ഫിക്സ് ചെയ്ത് കട്ട് ചെയ്ത് നീറ്റായിട്ട് അകത്തേക്കൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കണ്ണുകളും വായുവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു കറുത്ത യാൺ അത് കുറച്ച് നീളത്തിലെടുത്തിട്ടുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ നമുക്ക് കൊമ്പ് എല്ലാം എടുക്കാവുന്നതാണ്. ഇല്ലേ കുറേ ഉണ്ടെങ്കിൽ ഇതിനെല്ലാം ബാലൻസ് വരും. അപ്പോൾ കണ്ണ് ചെയ്യാനായിട്ടുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് ഈ ലാസ്റ്റ് പാർട്ടിൽ ഇതുപോലെ ഒന്ന് നമ്മൾ കണ്ണ് നല്ല ടൈറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ അത് തന്നെ നമ്മൾ നേരെ കണ്ണായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. കാരണം അല്ലെങ്കിൽ അകത്തുനിന്ന് എങ്ങനെ വന്നാലും യാണ് ബാക്കി വരും. അപ്പം ബ്ലാക്ക് കളറായതുകൊണ്ട് പുറകിൽ നിന്ന് എടുക്കുമ്പം പുറകിൽ നിന്ന് കാണുന്നു. അപ്പം ഇതൊന്ന് ശരിക്കും ഫിക്സ് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വരുന്നത് തുറന്നു പോവോ അല്ലെങ്കിൽ അഴിഞ്ഞു പോവോ ചെയ്യരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം മറ്റേ കണ്ണിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു യാൺ കൊണ്ടുപോകാം. ഇനി നമുക്ക് അവിടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ കുളിപ്പിന്നലൊക്കെ കൊടുക്കുന്നത് പോലെ എംബ്രോയ്ഡറി ക്ലാസ്സിനകത്തൊക്കെ പണ്ട് കാണിച്ചു തന്നിട്ടുള്ളത് പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. മുകളിൽ കൂടെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് വലിച്ചു കൊടുക്കുക. എന്നിട്ട് മറ്റേ കണ്ണിൻ്റെ സൈസ് നോക്കുക. മറ്റേ കണ്ണിൻ്റെ സൈസ് നോക്കിയിട്ട് അതെങ്ങനെ വരുന്നോ അതുപോലെ നമ്മൾ വലിച്ചെടുക്കണം. നമ്മളൊന്ന് കുറച്ച് ടൈറ്റ് ചെയ്ത് വലിക്കുമ്പോഴത്തേക്കും ഈ കണ്ണിനൊരു കുഴിവുണ്ടായിട്ട് കറക്റ്റ് കണ്ണൊക്കെ ഇരിക്കുന്നത് പോലെ തന്നെ ഇതൊരു കുഴിവിലോട്ട് പോകും. ഇനി വലിച്ചിട്ട് വരുന്നില്ലെങ്കിൽ അവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ട് ഒന്ന് വലിച്ചു കൊടുത്താലും മതി, അതിനൊരു കുഴിവുണ്ടായിക്കോളും. ഇപ്പം നമ്മൾ വായുടെ സൈഡിലേക്ക് പോവാണ്. പോകുമ്പോൾ നമുക്ക് വായുടെ സൈഡിലേക്ക് തന്നെ കണ്ണിൻ്റെ അവിടുന്ന് കുത്തിയിട്ട് വായുടെ അടുത്തോട്ട് എടുക്കാം.
ഇനി നമ്മൾ ചിരിക്കുന്ന ഒരു മുഖമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് സൈഡിലോട്ട് ആദ്യം ഒരു കേർവ് കൊടുക്കാം. കെയർ ലൈൻ കൊടുക്കാൻ ഞാൻ നേരെ റണ്ണിങ് സ്റ്റിച്ച് അല്ല ഇടുന്നത്, ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ടാണ് ഇടുന്നത്. അപ്പോൾ നേരെ ഇപ്പറേ കുത്തി ആ ഒരു സ്റ്റിച്ച് എടുത്തതിന് ശേഷം പിന്നെ ആ ഗ്യാപ്പ് വരുമല്ലോ, അവിടെ ഇല്ലാതെ വരുന്ന സ്ഥലത്ത് പിന്നെ ബാക്കിൽ നിന്ന് റൺ ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. ആ ഗ്യാപ്പിലേക്ക് വരുമ്പം ബാക്കിലേക്ക് പിന്നെയും പോയിട്ട് മുന്നിലോട്ട് കൊണ്ടുപോയാണ് എടുക്കുന്നത്. അപ്പം ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കാണ് കുറച്ചും കൂടെ എനിക്ക് ആ ഒരു ഷേപ്പ് കിട്ടുന്നത്. കാരണം നമുക്ക് നേരെ ചെയ്തെടുക്കാൻ പറ്റത്തില്ലല്ലോ, ആ സ്റ്റിച്ചിനകത്തൂടെ തന്നെ ഇത് പോവുള്ളൂ. ആ ഹോൾ വന്നിരിക്കുന്ന സ്റ്റിച്ചിൽ കൂടെ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പാർട്ടിലേക്ക് നമ്മളിത് കൊടുത്താലും പിന്നെ അത് സൈഡിലോട്ട് തന്നെ പോവും, അതിൻ്റെ ഒരു പൊസിഷൻ മാറിപ്പോവും. അപ്പോൾ എവിടെയൊക്കെ ഹോള് വരുന്നോ അതിനകത്തൂടെ തന്നെ എന്നാൽ വായുടെ ഷേപ്പ് വരുന്നത് പോലെ തന്നെ നമ്മൾ കൊടുക്കണം. കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണിത്. ഒരു ശകലം ഷേപ്പ് മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമുക്കതിൻ്റെ ഒരു മുഖത്തിൻ്റെ ഭംഗി പോവുകയും ചെയ്യും, കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആകുകയില്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ് എപ്പോഴും ഇഷ്ടപ്പെടുക. ഓക്കെ, അപ്പം നമ്മൾക്ക് വായും റെഡിയായിട്ടുണ്ട്, കണ്ണും റെഡിയായിട്ടുണ്ട്. അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഇനി നമുക്കിവിടുന്ന് നേരെ കൊമ്പിൻ്റെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഓരോ കണ്ണിൻ്റെ മേളിൽ തന്നെയാണ് കൊമ്പ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുവായതുകൊണ്ട് നമ്മൾക്ക് തിരിച്ച് ക്രോഷ്യ ഹുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് രണ്ട് ഹുക്കിനുള്ള ഒരു പ്ലേസ് കൊടുക്കാം. അപ്പോൾ അതിനകത്തോട്ട് നേരെ നമ്മൾ നീഡിൽ മാറ്റണമെന്നില്ല, അതിനകത്തോട്ട് നേരെ നമുക്ക് ഹുക്ക് കൊടുത്തിട്ട് ഇനി നമുക്ക് കുറച്ച് ചെയിനാണ്, എത്ര വലിപ്പം വേണോ അതിനേക്കാളും നമുക്കൊരു മൂന്ന് ചെയിൻ കൂടുതൽ കൊടുക്കാം, കാരണം നമുക്ക് തിരിച്ച് ഡബിൾ ക്രോഷേ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പം ഞാനൊരു എട്ടൊമ്പത് ചെയിൻ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആ ഒരു ഹുക്ക് മാറ്റിയിട്ട് നമ്മളുടെ നീഡിൽ അതിൻ്റെ അകത്തോട്ട് ഏറ്റവും അവസാനത്തെ ആ സ്റ്റിച്ചിൻ്റെ അകത്തേക്ക് കൊടുക്കുക. അത് നമ്മൾ ക്ലോസ് ചെയ്തതിന് ശേഷം ആ ഒരു സ്റ്റിച്ചിൻ്റെ രണ്ട് സ്റ്റിച്ച് താഴത്തേക്ക് നമുക്കൊന്ന് കുത്തിയിട്ട് നമ്മൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് താഴേക്ക് ഡബിൾ ക്രോഷേ ചെയ്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഈ നീഡിലെ ചെയ്യുന്നത് തന്നെയായിരിക്കും ഈസിയെന്ന് തോന്നുന്നു. ഇനി നമ്മളുടെ ഈ ഒരു കൊമ്പിന് കുറച്ച് കട്ടി കിട്ടാനും അതുപോലെ തന്നെ നമ്മളുടെ നീഡിൽ യാൺ താഴെ എത്തണമല്ലോ, എന്നാലേ അടുത്ത ഒരു കൊമ്പ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കൊമ്പിൻ്റെ ഓരോ സ്റ്റിച്ചിനകത്തൂടെ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് നേരെ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മോളി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബാലൻസൊക്കെ അവിടെ നിൽക്കും. അപ്പം ചിലപ്പോൾ അഴിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്, അത് തുറന്നു വരാനും ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് നേരെ താഴെ കൊണ്ടുപോയിട്ട് ഇതുപോലെ അടുത്ത സ്റ്റിച്ചിന് അടുത്ത കണ്ണിൻ്റെ മുകളിലേക്ക് നോക്കുക. അപ്പോൾ നല്ലപോലെ നേരെ നിൽക്കുന്നത് കണ്ടോ. ഇനി ആ ഒരു ഹുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നേ കാണിച്ചതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു പ്ലേസിലേക്ക് നമുക്ക് ആ ഹുക്ക് കൊടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കൊടുത്തിട്ട് അടുത്ത ഒരു കൊമ്പും ചെയ്തെടുക്കാൻ പറ്റും. അപ്പം മുന്നേ ചെയ്തതുപോലെ തന്നെ ഈ ഒരു കൊമ്പും കൂടെ ചെയ്യുക. അപ്പം ഇതോടുകൂടി നമ്മളുടെ ഈ ഒരു ടോയ് റെഡിയായിരിക്കുകയാണ്. വളരെ ഭംഗിയുള്ളൊരു ടോയിയാണ്. നേരെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ടോയിയാണ്. അതുപോലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ കാറിലിടാൻ പറ്റും, നമുക്ക് കീ ചെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഷോക്കേസിൽ വെക്കാൻ പറ്റും. അങ്ങനെ എല്ലാ രീതിയിലും മൾട്ടി പർപ്പസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ഇഷ്ടമുള്ള കളറുമായിട്ടുള്ള ഒരു നമ്മൾ ഈ മാമ്പഴ മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയുന്ന ആ ഒരു കളറിൽ ഗോൾഡൻ യെല്ലോ കളറ്, അതുപോലെ വേറെ യെല്ലോ ഞാൻ മൂന്ന് യെല്ലോ എനിക്കകത്ത് ഇതിനകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. പല കളറിൽ നമുക്ക് ചെയ്തെടുക്കാം. ഈ നൂലിൻ്റെ കട്ടി അനുസരിച്ച് ഇതിൻ്റെ ഒരു സൈസിൽ കുറച്ച് ഏറ്റക്കുറവുകളൊക്കെ വരുമെന്നേ ഉള്ളൂ. അതിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ചസ് വേണമെങ്കിൽ മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പം ഇതാണ് നമ്മളുടെ ടോയ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് വലിയ പ്രയാസമൊന്നുമില്ല, കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നും, പക്ഷെ ചെയ്യുമ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം നോക്കുമെന്നുള്ളവരും നോക്കാൻ നോക്കിയവരും ഒന്ന് കമൻറ്റ് ഇടണേ, ഒന്ന് അറിയിക്കണം. ഇപ്പം ഞാൻ താഴേക്ക് തിരിച്ച് ഇത് കൊണ്ടുപോവാണ്. ഒരു യാണ് താഴേക്ക് തന്നെ അതുപോലെ തന്നെ കൊണ്ടുപോവാണ്. നമ്മളുടെ ലാസ്റ്റ് സ്റ്റിച്ചാണ്. എന്നിട്ട് നമ്മളിതൊന്ന് സെക്യൂർ ആക്കിയിട്ട് അകത്തോട്ട് കുത്തി ഇറക്കിയിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
അങ്ങനെ ഞാനിത് കുറേ കുട്ടികൾക്ക് കൊടുത്തു നോക്കി. അപ്പോൾ എല്ലാ കുട്ടികൾക്കും, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാം ഇത് ഇഷ്ടമാണ്. റിട്ടേൺ ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാണ്ട്, ബർത്ത്ഡേക്ക് റിട്ടേൺ ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്.
അപ്പോൾ ബാക്കിയുള്ള ടോയ്സും കൂടെ ഞാനൊന്ന് ചെയ്തിട്ട് ഞാനിതെല്ലാം കൂടെ നിങ്ങളെ ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാം. അപ്പം കുറേ ദിവസത്തെ വർക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നത് വരേക്കും ബൈ.